ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കർത്താവ് നമുക്ക് നൽകുകയും സന്തോഷത്തോടെ ഉണർന്നെഴുന്നേറ്റ് ദിവസത്തിലേക്ക് വരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്തതിനാൽ കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. നമ്മുടെ പ്രഭാത ധ്യാനത്തിനായി കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 16-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള ചില വാക്യങ്ങൾ. ഒന്നാം വാക്യം: വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള ധർമ്മശേഖരത്തിന്റെ കാര്യത്തിലോ ഞാൻ ഗലാത്യ സഭകളോട് ആജ്ഞാപിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. ഞാൻ വന്ന ശേഷം മാത്രം ശേഖരം ഉണ്ടാകാതിരിക്കേണ്ടതിന് ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ തോറും നിങ്ങളിൽ ഓരോരുത്തൻ തനിക്ക് കഴിവുള്ളത് ചരതിച്ച് തൻ്റെ പക്കൽ വെച്ചുകൊള്ളണം. ഞാൻ എത്തിയ ശേഷം നിങ്ങളുടെ ധർമ്മം യെരൂശലേമിലേക്ക് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സമ്മതമുള്ളവരെ ഞാൻ എഴുത്തോടുകൂടെ അയക്കും. ഞാനും പോകുവാൻ തക്കവണ്ണം അത് യോഗ്യമായിരുന്നാൽ അവർക്ക് എന്നോടുകൂടി പോരാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നാം ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ദൈവവചന ഭാഗം, അതിൽ പറയുന്ന പ്രധാനമായ കാര്യം ഒന്ന്, വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള ധർമ്മശേഖരത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് ഒന്നാം നൂറ്റാണ്ടിൽ പല സ്ഥലസഭകളിലെയും വിശ്വാസികൾ കടുത്ത ദാരിദ്ര്യത്തിലൂടെയും ജീവിത പ്രാരാബ്ധത്തിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ മറ്റ് സ്ഥലസഭകളിൽ നിന്ന് വിശുദ്ധന്മാരുടെ കൂട്ടായ്മ ശേഖരിച്ച് മറ്റുള്ളവരെ സഹായിക്കുവാനായി അപ്പോസ്തലനായ പൗലോസ് നിർബന്ധിക്കുകയും അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. കൊരിന്ത്യ സഭയോടുള്ള ബന്ധത്തിൽ കൊരിന്ത്യ സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് നൽകുന്ന മാർഗനിർദ്ദേശങ്ങളാണ് ഇവിടെ കാണുവാനായി കഴിയുന്നത്. അപ്പോൾ പാവങ്ങൾക്ക് വേണ്ടിയുള്ള, ദരിദ്രർക്ക് വേണ്ടിയുള്ള, ജീവിത പ്രതിസന്ധി നേരിടുന്നവർക്ക് വേണ്ടിയുള്ള കൂട്ടായ്മ അത് എങ്ങനെയാണ് ശേഖരിക്കേണ്ടത്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ ഇവിടെ കാണുവാനായി കഴിയുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്ന കാര്യം അതിൻ്റെ രണ്ടാം വാക്യം, ഞാൻ വന്ന ശേഷം മാത്രം ശേഖരം ഉണ്ടാകാതിരിക്കേണ്ടതിന് ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ തോറും. അപ്പോൾ ഇവിടെ കാണുവാൻ കഴിയുന്നത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തോറും ഒരു ശേഖരം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി, ദരിദ്രരെ സഹായിക്കുന്നതിന് വേണ്ടി ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തോറും. നമുക്കറിയാം, ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ കർത്താവിൻ്റെ പുനരുത്ഥാന ദിവസമായ ആഴ്ചവട്ടത്തിന് ഒന്നാം നാളാണ് ദൈവസന്നിധിയിൽ കൂടി വന്ന് കർത്താവിനെ ആരാധിച്ച് കൊണ്ടിരുന്നത്. അപ്പോൾ ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ അവർ കൂടി വരുമ്പോൾ ദൈവത്തെ ആരാധിക്കുകയും മാത്രമല്ല അവർക്ക് ലഭിച്ച വരുമാനത്തിന് ഒരു ഭാഗം ദൈവ സന്നിധിയിലേക്ക് അർപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് അല്ലെങ്കിൽ ആ കരുതൽ അല്ലെങ്കിൽ ആ കൂട്ടായ്മ കൂടാതെ പാവങ്ങളെ സഹായിക്കേണ്ടതിന് വേണ്ടി, പാവങ്ങളെ കരുതേണ്ടതിന് വേണ്ടി ഒരു പ്രത്യേക കൂട്ടായ്മ ഓരോ സ്ഥലസഭകളും ചെയ്യണം എന്ന് പൗലോസ് ഇവിടെ ആജ്ഞാപിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമുക്കതിന് ഒന്നാം വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്, ഗലാത്യ സഭകളോട് ആജ്ഞാപിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് മറ്റ് പല സഭകളെയും നിർബന്ധിക്കുകയും ഇവിടെ ഓർപ്പിക്കുന്ന പോലെ അവരോട് ആജ്ഞാപിക്കുന്ന നിർബന്ധപൂർവ്വം ചെയ്യണം എന്ന് ഉത്സാഹിപ്പിക്കുന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഗലാത്യയിലെ സഭകൾ അത് ചെയ്തിരുന്നു. ഇവിടെ കൊരിന്ത് പട്ടണത്തിലുണ്ടായിരുന്ന സഭകളും അത് ചെയ്യണം എന്ന് പൗലോസ് നിർബന്ധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഒന്നാമത് നാം ഓർത്തിരിക്കേണ്ട വസ്തുത, ഇത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തോറും ശേഖരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒന്നാം നാൾ തോറും എന്ന് പറയുന്നത് പ്രാധാന്യത്തോടെ നാം കാണേണ്ടത് ആവശ്യമാണ്. മാസത്തിന്റെ ഒന്നാമത്തെ ഞായറാഴ്ച അല്ലെങ്കിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ അഞ്ചാമത്തെയോ ഞായറാഴ്ച, അല്ലെങ്കിൽ വരികിൽ കർത്തൃ ദിവസം, അല്ലെങ്കിൽ വരികിൽ ദൈവമക്കൾ ആരാധനയ്ക്ക് കൂടി വരുന്ന ദിവസങ്ങളിൽ മാസത്തിലെ ഒരു ദിവസം മാത്രം അല്ലെങ്കിൽ മാസത്തിലെ 2 ദിവസങ്ങൾ മാത്രം പാവങ്ങൾക്ക് വേണ്ടിയുള്ള കൂട്ടായ്മ കരുതേണം, ശേഖരിക്കണം എന്നല്ല ഇവിടെ പറയുന്നത്. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തോറും, അപ്പോൾ ഓരോ ഞായറാഴ്ചയും അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയും അല്ലെങ്കിൽ എല്ലാ ആരാധനാ യോഗങ്ങളിലും ദൈവമക്കൾ കൂടി വരുമ്പോൾ പാവങ്ങൾക്കുള്ള കൂട്ടായ്മ ശേഖരിക്കേണ്ടത് ആവശ്യമാണ്. അതാണ് നമുക്ക് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായം അതിന്റെ രണ്ടാം വാക്യത്തിൽ കാണുന്നത്. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തോറും. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും പാവങ്ങൾക്ക് വേണ്ടിയുള്ള കൂട്ടായ്മ ശേഖരിക്കണം. രണ്ടാമത് അവിടെ ഓർപ്പിക്കുന്നത്, നിങ്ങളിൽ ഓരോരുത്തൻ തനിക്ക് ബോധിച്ചു. നിങ്ങളിൽ ഓരോരുത്തൻ, അതായത് ഓരോരുത്തൻ എന്ന് പറയുമ്പോൾ വളരെ പ്രാധാന്യം അവിടെ ഉണ്ട്. കാരണം ഒരു കുടുംബത്തിൽ നിന്ന് പാവങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ശേഖരം അല്ലെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കരുതൽ, ഒരു കൂട്ടായ്മ വേർതിരിക്കണം എന്നല്ല പറയുന്നത്. ഓരോരുത്തൻ, അതായത് ഒരു കുടുംബത്തിൽ ഉള്ള വ്യക്തികളിൽ വരുമാനമുള്ള ഓരോരുത്തനും പാവങ്ങൾക്ക് വേണ്ടി ശേഖരിക്കേണ്ടത് ആവശ്യമാണ്. അത് മാറ്റിവെക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ സ്ഥലസഭകളിൽ നടക്കുന്ന ഒരു കാര്യം, പാവങ്ങൾക്ക് വേണ്ടിയുള്ള കൂട്ടായ്മ അല്ലെങ്കിൽ രോഗികൾക്ക് വേണ്ടിയുള്ള കൂട്ടായ്മ നൽകുമ്പോൾ അത് ഒരു കുടുംബത്തിൽ നിന്ന് ഇത്ര രൂപ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഇന്ന കൂട്ടായ്മ എന്ന നിലയ്ക്കാണ് പലപ്പോഴും ശേഖരിക്കുന്നത്. എന്നാൽ പൗലോസ് നൽകുന്ന മാർഗനിർദ്ദേശം അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിലെ സഭകൾ ചെയ്തു വന്നത്, വരുമാനമുള്ള ജോലിയുള്ള ഓരോരുത്തനും ശേഖരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒന്നാമത് ആഴ്ചവട്ടത്തിന്റെ എല്ലാ ദിവസങ്ങളും അല്ലെങ്കിൽ തരത്തിൽ ദൈവമക്കൾ കൂടി വരുന്ന ആരാധനായോഗങ്ങളിൽ ഒരു മാസത്തിന്റെ എല്ലാ ഞായറാഴ്ചകളിലും ആ കൂട്ടായ്മ ശേഖരിക്കണം. രണ്ട്, ഓരോരുത്തരും ശേഖരിക്കേണ്ടത് ആവശ്യമാണ് അല്ലെങ്കിൽ മാറ്റിവെക്കേണ്ടത് ആവശ്യമാണ്. മൂന്നാമത് ഓർപ്പിക്കുന്ന കാര്യം, തനിക്ക് കഴിവുള്ളതുപോലെ. അപ്പോൾ നൽകുവാൻ കഴിവുള്ളതുപോലെ, നിർബന്ധ ബുദ്ധിയോടെയല്ല. നമുക്കറിയാം, സ്ഥലസഭയിലെ കൂട്ടായ്മകൾ നിർബന്ധത്തോടെ പിരിക്കുവാൻ പാടില്ല, അല്ലെങ്കിൽ നിർബന്ധത്തോടെ ഹേമിച്ച് പണം അല്ലെങ്കിൽ കൂട്ടായ്മ ശേഖരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് ദൈവവചനത്തിന്റെ കൽപ്പന. ഇവിടെയും അതുതന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഓരോരുത്തൻ തനിക്ക് കഴിവുള്ളതുപോലെ, അതായത് കഴിവുള്ളതുപോലെ, അത് കുറയാൻ പാടില്ല, പ്രാപ്തിക്ക് മേലെയും കൊടുക്കേണ്ടതില്ല, കഴിവുള്ളതുപോലെ ശേഖരിക്കുക. അതാണ് മൂന്നാമത്തെ മാർഗനിർദ്ദേശം. നാലാമത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, അത് തനിക്ക് കഴിവുള്ളത് ചരതിച്ച് തൻ്റെ പക്കൽ വെച്ചുകൊള്ളണം. അപ്പോൾ അല്ലെങ്കിൽ അത് കൂട്ടി ചരതിച്ച്, അതിന് മറ്റൊരു വാക്ക്, അല്ലെങ്കിൽ നാം അത് സൂക്ഷിച്ച് വെക്കേണ്ടത് ആവശ്യമാണ്. അതായത് പൗലോസ് പറയാണ്, ഞാൻ വരുന്നത് വരെയും ഈ ശേഖരം നിങ്ങളിൽ നിന്ന് ശേഖരിക്കുവാൻ അല്ലെങ്കിൽ വാങ്ങുവാൻ ഞാൻ വരുന്നത് വരെയും എല്ലാ കർത്തൃ ദിവസങ്ങളിലും എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾ ആ കൂട്ടായ്മ ശേഖരിക്കണം. മാസത്തിൽ ഒരിക്കലല്ല, മാസത്തിൽ 2 പ്രാവശ്യമല്ല, മാസത്തിൽ 3 പ്രാവശ്യമല്ല, മറിച്ച് എല്ലാ ഞായറാഴ്ചകളിലും ആ പാവങ്ങൾക്കുള്ള ശേഖരം ശേഖരിക്കേണ്ടത് ആവശ്യമാണ്. അത് കുടുംബത്തിന്റെ ഒരു വ്യക്തിക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ കഴിയുകയില്ല. എല്ലാവരും ശേഖരിക്കണം. മൂന്നാമത്, പ്രാപ്തി പോലെ, അതായത് നൽകാൻ കഴിയുന്നത് പോലെ, ഒട്ടും കൂടാൻ പാടില്ല, അല്ലെങ്കിൽ അവർക്ക് പ്രാപ്തി പോലെ നൽകേണ്ടത് ആവശ്യമാണ്. അവരുടെ പ്രാപ്തിയിൽ നിന്ന് കുറഞ്ഞ് നൽകുവാൻ പാടില്ല, പ്രാപ്തി പോലെ നൽകേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, അത് നിങ്ങൾ ചരതിച്ച് അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കണം. അത് സഭയിൽ ഏൽപ്പിക്കുവാനായിട്ടല്ല ഇവിടെ പറയുന്നത്. അത് അവരുടെ പക്കൽ തന്നെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അതാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം. തുടർന്ന് അതിന്റെ മൂന്നാം വാക്യം, ഞാൻ എത്തിയ ശേഷം നിങ്ങളുടെ ധർമ്മം യെരുശലേമിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സമ്മതമുള്ളവരെ ഞാൻ എഴുത്തോടുകൂടെ അയക്കും. അതായത് ഈ ധർമ്മശേഖരം അത് എടുത്ത അല്ലെങ്കിൽ അത് ശേഖരിച്ച സഭയ്ക്ക് സമ്മതമുള്ളവരെ അല്ലെങ്കിൽ സഭയുടെ സമ്മതപ്രകാരം അത് ഒരാളെ ഏൽപ്പിച്ച് അവിടെ അത് ആവശ്യമുള്ളവർക്ക് എത്തിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ വളരെ ലളിതമായ ഒരു ചിന്തയാണ് നാം ധ്യാനിച്ചത്. ദൈവനാമത്തിൽ പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി, പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? ഓരോ ഞായറാഴ്ചയും ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തോറും, അതായത് എല്ലാ ആഴ്ചകളിലും ശേഖരിക്കണം. അതെല്ലാവരും അവർ നൽകേണ്ടത് ആവശ്യമാണ്. 3, പ്രാപ്തി പോലെ നൽകണം. 4, അത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. 5, അവിടെ ഓർപ്പിക്കുന്നത് സഭയ്ക്ക് സമ്മതമുള്ളവരുടെ കയ്യിൽ ഏൽപ്പിച്ച് നൽകേണ്ടത് ആവശ്യമാണ്. നാം ബ്രദറുകാർ ദൈവമക്കളെ സഹായിക്കുന്നവരാണ്, പാവങ്ങളെ സഹായിക്കുന്നവരാണ്, രോഗികളെ സഹായിക്കുന്നവരാണ്. ആവശ്യങ്ങളിലിരിക്കുന്നവരോട് ഒരിക്കലും കണ്ണടയ്ക്കുന്നവരല്ല. ഞാൻ അതിൽ അഭിമാനിക്കുന്നു. എന്നാൽ ഇവിടെ ഓർപ്പിക്കുന്നത് പോലെ അല്പം കൂടി നമുക്ക് പാവങ്ങളെ സഹായിക്കുന്നവരായി തീരാം, രോഗികൾക്ക് സഹായം നൽകുന്നവരായി തീരാം. ഒന്നാം നൂറ്റാണ്ടിലെ സഭയുടെ മാതൃക നമുക്ക് പിന്തുടരാം. കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.